രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ലൈംഗിക കേസിൽ ഇടതടവില്ലാതെ Congress ഇൽ സൈബർ യുദ്ധം തുടരുകയാണ്. വി ഡി സതീശനെതിരെ ആഞ്ഞടിച്ച് മുന്നോട്ടു പോകുകയാണ് ഷാഫി രാഹുൽ സൈബർ ഹാൻഡിലുകൾ. പാർട്ടിയിൽ ഒറ്റപ്പെടുന്ന സതീശനെ പിന്തുണയ്ക്കാതിരിക്കുകയാണ് എ വിഭാഗവും രമേശ് ചെന്നിത്തലയും. സതീശന്റെ പവർ ഗ്രൂപ്പിലെ വിള്ളലിലും ഏറ്റുമുട്ടലിലും മാറി നിന്ന് കളി കാണുകയാണ് എ വിഭാഗവും രമേശ് ചെന്നിത്തലയും ചെയ്യുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെ ചുരുക്കം നേതാക്കൾ മാത്രമാണ് സൈബർ വെട്ടുകിളിക്കൂട്ടത്തെ രൂക്ഷമായി വിമർശിച്ചത്. സതീശൻ പരസ്യമായി തള്ളിപ്പറഞ്ഞ K P C C digital ടീമിനെ രമേശ് ചെന്നിത്തല ആവർത്തിച്ച് പിന്തുണയ്ക്കുന്നതും സൈബർ യുദ്ധത്തിൽ അഭിപ്രായം പറയാത്തതിലും വ്യക്തമായ സൂചന തന്നെയുണ്ട്. ഷാഫിയുടെ സൈബർ ഗ്രൂപ്പുകൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തിരിച്ചുവരവിനായി സജീവമായ ശ്രമങ്ങളാണ് നടത്തുന്നത്. ചില പി ആർ ഗ്രൂപ്പുകളുടെയും സ്ഥിരം ചർച്ചാ വിദഗ്ധരുടെയും സോഷ്യൽ മീഡിയ ഇടപെടലാണ് ഇതിന് ഉദാഹരണമായി മറുഭാഗം ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. രാഹുലിനെ തിരികെ കൊണ്ടുവരുന്ന കാര്യത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ പല അഭിപ്രായങ്ങളാണുള്ളത്. തിങ്കളാഴ്ചയാണ് നിയമസഭാ സമ്മേളനം ചേരുന്നത്. രാഹുൽ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനോട് വി ഡി സതീശന് ഉൾപ്പെടെ എതിർപ്പാണ്. എന്നാൽ രാഹുലിനെതിരെ ശക്തമായ മൊഴിയോ പരാതിയോ പോലുമില്ലാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തെ എന്തിനു മാറ്റി നിർത്തണമെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ ചോദിക്കുന്ന കാര്യം. പാർട്ടി സസ്പെൻഡ് ചെയ്ത പശ്ചാത്തലത്തിൽ സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്നത് രാഹുലിന് തീരുമാനിക്കാമെന്ന് മറ്റൊരു വിഭാഗം നേതാക്കളും പറയുന്നു. ആദ്യഘട്ടത്തിൽ ഗൂഢാലോചന എന്ന youth congress നേതാവിന്റെ പരാതിയും ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്. രാഹുലിനെതിരെ ഇതുവരെ സ്ത്രീകൾ മൊഴി നൽകാൻ തയ്യാറാകാത്തതും കേസ് അന്വേഷണത്തിൽ വലിയ വെല്ലുവിളിയാണ്. സ്ത്രീകളുടെ മാധ്യമങ്ങളിലൂടെ അടക്കമുള്ള വെളിപ്പെടുത്തലുകൾ ഏതെങ്കിലും തരത്തിൽ പരാതിയായി കണക്കാക്കാൻ കഴിയുമോ എന്നാണ് ക്രൈംബ്രാഞ്ച് നിലവിൽ നിയമോപദേശം തേടുന്ന കാര്യം. അതേസമയം രാഹുലിനെ വെളുപ്പിക്കാനുള്ള രാഹുൽ ഈശ്വറിന്റെ ശ്രമങ്ങളും തുടരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലുമായുള്ള ഫോൺ സംഭാഷണമാണ് രാഹുൽ ഈശ്വർ പുറത്തുവിട്ടത്. ഫോൺ സംഭാഷണം ഒരു കാരണവശാലും പുറത്തുവിടരുത് എന്ന് തന്നോട് രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തു പറഞ്ഞ കാര്യമാണെന്നും പക്ഷേ അദ്ദേഹത്തിന് കൂടി വേണ്ടിയാണ് ഇത് പുറത്തുവിടുന്നതെന്നും രാഹുൽ ഈശ്വർ പറയുന്നു. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് രാഹുൽ ഈശ്വർ കോൾ റെക്കോർഡ് പുറത്തുവിട്ടത്. രാഹുലിന്റെ കുടുംബം അനുഭവിച്ച ട്രോമയെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ കേൾപ്പിക്കുന്നില്ലെന്ന് രാഹുൽ ഈശ്വർ പറയുന്നു. തന്റെ റൂമിൽ സഹപ്രവർത്തകരിൽ ഒരാൾ രാത്രി കാവൽ കിടക്കുകയാണെന്നും അത്രയും മോശം ഫേസിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്നും ഈ രാജ്യത്ത് നിയമം പറയാത്ത ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല എന്നുമാണ് രാഹുലിന്റേതായി പുറത്തുവിട്ട ഫോൺ സംഭാഷണത്തിൽ പറയുന്ന കാര്യം.